കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഫാമിലി എന്റർടൈനർ. നല്ല രസം.
പ്രണയമുണ്ട്, റൊമാൻസ് ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, കോമഡി എല്ലാം ഉണ്ട്. ഇത് ദിലീപേട്ടൻ്റെ പിക്ചർ തന്നെയാണ്. ചില കോമഡി ഫസ്റ്റ് ഹാഫിൽ വർക്കൗട്ട് തോന്നിയില്ല, സെക്കൻഡ് ഹാഫ് വളരെ നല്ലതാണ്, ക്ലൈമാക്സ് നല്ലതാണ്. ഫാമിലിക്ക് ഇഷ്ടപ്പെടും. ജനപ്രിയ നായകന്റെ തിരിച്ചുവരവാണ്.
ദിലീപേട്ടൻ്റെ ഇങ്ങനത്തുള്ള മൂവിയാണ് ഏറ്റവും ബെസ്റ്റ്. ദിലീപേട്ടൻ ഒരിടത്തും പോയിട്ടില്ല, എത്ര പ്രാവശ്യം പറയാം. എന്തായാലും കൊള്ളാം. എന്താ പറയാ, പറക്കും തളിക പോലെ അത്യാവശ്യം നല്ല കോമഡി ഉണ്ടായിരുന്നു. നല്ല ഫീൽ ഗുഡ് മൂവിയാണ്.
ഒരു ഫുൾ ടൈം ഓൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ചിരിച്ച് ചിത്രമാണ്. ചിരിയുടെ മാലപ്പടക്കം എന്ന് തന്നെ പറയാം. നമ്മുടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പറക്കും തളിയാണെങ്കിലും CID Moosa ആണെങ്കിലും മിസ്റ്റർ മരുവൂരാണെങ്കിലും മായാമോഹിനാണെങ്കിലും നമ്മൾ ചിരിച്ച് ചിരിച്ച് മുന്നോട്ടിയ സിനിമയാണ്. അപ്പോൾ ചിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ടും ഫാമിലിയായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഫുൾ ടൈം ഓൺ Dileep ചിത്രമാണ്.
കോമഡി ഉണ്ട്, ഫുൾ കുറേ കോമഡി ഉണ്ട്. പക്ഷെ നമുക്ക് സോഷ്യലി നമുക്ക് ലെസൺ ഉണ്ടാവും. അങ്ങനത്തെ ഒരു മൂവിയാണ്. ഒരു ഉള്ളിൽ ഇൻസൈഡ് the movie ഒരു സോഷ്യൽ കോൺസെപ്റ്റ് ഉണ്ട്.
നമ്മുടെ ദിലീപ് എന്ന നടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് ചിരിക്കാനും ഉണ്ട്, ലാസ്റ്റ് വന്ന് കരയാനുമുണ്ട്.
മലയാളി പ്രേക്ഷകർക്ക് കിട്ടിയൊരു സമ്മാനമാണ്. ഈ അവധിക്കാലത്ത് കുടുംബവുമൊത്ത് തിയേറ്ററിൽ വന്ന് ആഘോഷിക്കാൻ പറ്റിയൊരു നല്ലൊരു ചിത്രം.